ദീപാവലി ഒരുക്കത്തിലാണ് നാടും നഗരവും. തിന്മയ്ക്കുമേൽ നന്മ വിജയം കാണുന്ന ആഘോഷത്തിന്റെ മാറ്റുകൂട്ടുന്നത് പടക്കങ്ങളാണ്. വിവിധ വർണ്ണങ്ങളിലും രൂപത്തിലുമുള്ള പടക്കങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് പോലീസ് സഹകരണ സംഘം. തിരുവനന്തപുരം നന്ദാവനം എ ആർ ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘത്തിന്റെ സ്റ്റാളിൽ ദീപാവലി അടുത്തതോടുകൂടി വലിയ തിരക്കാണ്.
ദീപങ്ങളുടെയും ഒത്തുചേരലിന്റെയും സന്തോഷത്തിന്റെയും ആഘോഷമാണ് ദീപാവലി. അതിനെ മനോഹരമാക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. ദീപാവലി ആഘോഷം കളറാക്കാൻ കുറഞ്ഞ നിരക്കിൽ വ്യത്യസ്തതയാർന്ന പടക്കങ്ങളാണ് പോലീസ് സഹകരണ സംഘം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് പടക്കങ്ങളുടെ വിൽപ്പന. കുട്ടികൾക്ക് വീര്യം കുറഞ്ഞ പടക്കങ്ങൾ ഉൾപ്പെട്ട ഗിഫ്റ്റ് ബോക്സ്, വിവിധയിനം പടക്കങ്ങൾ ഉൾപ്പെട്ട ചെറുതും വലുതുമായ ബജറ്റ് ഫ്രണ്ട്ലി ഗിഫ്റ്റ് ബോക്സ് എന്നിവ ഇവിടുത്തെ പ്രത്യേകതയാണ്.
പൊതുവിപണിയേക്കാൾ നേർ പകുതി വിലയിൽ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ എല്ലാവരുടെ ആവശ്യം മാനിച്ച് പബ്ലിക്കിനും ഇത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ദീപാവലി ആഘോഷം വളരെ പിന്നെ ചുരുങ്ങിയ ചെലവിൽ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും കഴിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ നടക്കുന്നത്.
പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിലായതിനാൽ പടക്കങ്ങൾ വാങ്ങാനെത്തുന്നവരും ഏറെയാണ്.
Very reasonable prices. All is good.
How is the Deepavali celebration?
Very big festival. ये अच्छा है. Crackers really very cost is reasonable. I am happy.
Reasonable price.
നമ്മൾ രണ്ട് മൂന്ന് ഷോപ്സിൽ പോയായിരുന്നു. അതിൽ നിന്നൊക്കെ നല്ല റീസണബിളാണ്, നല്ല വിലക്കുറവുണ്ട്. ഓൾമോസ്റ്റ് ലൈക്ക് ഇരട്ടി വിലയാണ് വേറെ സ്ഥലങ്ങളിലൊക്കെ. രണ്ട് മൂന്ന് കടകളിൽ പോയിട്ടാണ് ഇവിടെ വന്നത്.
മഴ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെങ്കിലും ദീപാവലി ആഘോഷം പൊടിപൊടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാടും നഗരവും. Kairali News, Thiruvananthapuram.